ആക്റ്റീവ് അല്ലാത്ത മൊബൈൽ നമ്പർ ഉപയോഗിച്ചുള്ള യുപിഐ ഇടപാടുകൾ നടത്തുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ ശ്രദ്ധിക്കുക. നിർജ്ജീവമായ അക്കൗണ്ടുകൾ വഴിയാണ് യുപിഐ ഇടപാടുകൾ നടത്തുന്നതെങ്കിൽ നിങ്ങൾ ഏപ്രിൽ മുതൽ നിങ്ങളുടെ സേവനങ്ങൾ തടസ്സപ്പെടുമെന്ന് National Payment of Corporation of India അറിയിച്ചിട്ടുണ്ട്. ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ഇടപാടുകളാണ് ഇങ്ങനെ തടസ്സപ്പെടുക. ഏപ്രിൽ മുതൽ ഇത് തടസ്സപ്പെടുമെന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. അതിനാൽ ഈ മാസം 31-നകം ബാങ്ക് രേഖകൾ ഉപയോഗിച്ച് അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. നിഷ്ക്രിയ നമ്പറുകൾ വെച്ച് ഓൺലൈൻ തട്ടിപ്പുകൾ വ്യാപകമാവുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ തീരുമാനമെടുത്തിട്ടുള്ളത്. സുരക്ഷയും അതുപോലെ സാങ്കേതിക പ്രശ്നങ്ങൾ ഒഴിവാക്കാനുമാണ് ഇത്തരമൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു തീരുമാനം ബാങ്കുകൾക്കും അതുപോലെ സർവീസ് പ്രൊവൈഡേഴ്സ്, അതായത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം എന്നീ സർവീസ് പ്രൊവൈഡേഴ്സ്മാർക്കും വിവരം നൽകിയിട്ടുണ്ട്. മുന്നറിയിപ്പ് അവഗണിച്ചാൽ ഇത് തടസ്സപ്പെടും.